ഹായ് ഡിയേഴ്സ്, അപ്പോഴേ നമ്മുടെ കെ ആർ എഫ് എന്ന നമ്മുടെ സംഘടന, കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ, അതിൻ്റെ ഒരു പതാക ദിനമാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളൊരു തൃശ്ശൂരിലുള്ളൊരു ഏഹ്, ഒരു അഗതി മന്ദിരം, ഒരു നൂറോളം അന്തേവാസികൾ താമസിക്കുന്ന ഒരു അഗതി മന്ദിരത്തിൽ നമ്മൾ വന്നിട്ട് ചെറിയൊരു മധുരപലഹാരമൊക്കെ കൊടുത്ത് നമ്മളൊരു ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. പതാക ദിനം ആഘോഷിക്കുന്ന ഒരു, ഞങ്ങളിവിടെ ഇതിക്ക് മുമ്പും വന്നിട്ടൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ടാവണ രൂപത്തിലുള്ളൊരു സഹായങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളിവിടെ എത്തിച്ചേർന്നേണേ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സെൻറ്റ് ജോസഫ് ഹോം. ഇത് തൃശ്ശൂരുള്ള പുല്ലഴി എന്നുള്ള സ്ഥലമാണ് കേട്ടോ. പുല്ലഴി എന്നുള്ള സ്ഥലമാണ് തൃശ്ശൂരിലെ. ഇതാണ് നമ്മുടെ സ്ഥാപനം. നൂറോളം അന്തേവാസികളിവിടെ ഉണ്ട്. എന്തായാലും ഇവിടെയൊക്കെ വന്ന് നമ്മൾ ഇതിക്ക് മുമ്പ് എന്താ പറയുക പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, പാട്ടൊക്കെ പാടും. ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നമ്മളെ ഇവരായിട്ടുള്ളൊരു ഇത്. നിബിച്ചേട്ടൻ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കെ ആർ എഫ് ഐയുടെ ട്രഷററാണ്. ആൻസേട്ടാ കോ കൂടി വണ്ടിയിലുണ്ട്, എടുത്തരാം. ഇത് ആൻസേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നമ്മൾ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് കട്ടക്ക് നിൽക്കുന്നൊരു മനുഷ്യനാണ് കേട്ടോ, ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ. ഇത് ആൻഡ്രൂ സേട്ടൻ, അദ്ദേഹം ഒരു ചാക്ക് അരി എന്തായാലും നമ്മളെ ഈ സംഘടനയുടെ ഇതിൽ ഇന്ന് ഇവർക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഒരു
ആ, ഒരു ചാക്ക് അരി. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ ആഘോഷങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള അഗതി മന്ദിരങ്ങളൊക്കെ അല്ലെങ്കിൽ അനാഥാലയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരായിട്ട് ചേർന്ന് നിന്ന് ആഘോഷിക്കാൻ ശ്രമിക്കുക. അവർക്കും നമുക്കും ഒരുപാട് ഏഹ്, സന്തോഷം, ഒരു പ്രത്യേക സന്തോഷമാണ് അതൊക്കെ. അപ്പോൾ അതെല്ലാവരും ഫീൽ ചെയ്യുക. എല്ലാവരും ചെയ്യുന്നവരൊക്കെ ആയിരിക്കും, എങ്കിലും ഇനിയിപ്പോൾ അങ്ങനെ ഏഹ്, ഒരു ആഗ്രഹമുള്ളവർക്കൊക്കെ ഏഹ്, ഒരു പ്രചോദനമാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. ഓക്കെ, ജില്ല തൃശ്ശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആൻഡ്രൂ സേട്ടനാണ് പതാക ഉയർത്തുന്നത്. ഓക്കെ.
അപ്പൊ നിങ്ങളെല്ലാവരും അനുമതിയോട് ഉയർത്തണം കേട്ടോ.
K R F A Zindabad!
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 September പതിനെട്ട് സിന്ദാബാദ്!
സെപ്റ്റംബർ പതിനെട്ട് സിന്ദാബാദ്!
K R F A Zindabad!
K R F A Zindabad!
K R F.
ഞാനൊന്നുമില്ല. കാവല് വയ്യാത്താട്ടാ.
ഈ കൈ ഒടിഞ്ഞിരുന്നതിന്റെ പേരിലാണ് എനിക്ക് പറ്റില്ലടാ, സോറിയേ.
ആ, അതന്നെ പറഞ്ഞ.
അതെ, ഞങ്ങള് ഓർമ്മണ്ടാ ആർക്കെങ്കിലും? അത് തന്നെ പാട്ട് പാടി കളിച്ച്. യെസ്, അപ്പൊ ഓർമ്മയുണ്ടല്ലേ? Thanks. ഈ പറഞ്ഞ പോലെ ജനുവരി ഒന്നിന് നമ്മ ഇവിടെ വന്നിരുന്ന്, ജനുവരി ഒന്ന് ഞങ്ങളുടെ കെ ആർ എഫ് എ സംഘടനയുടെ സ്ഥാപനം. ഞങ്ങൾ എന്തിന്റെ ആൾക്കാരാണ് അത് പറഞ്ഞ?
ചെരുപ്പ്, നമുക്ക് ചെരുപ്പ് തന്നവരാണ്.
ചെരുപ്പ്. ഓ, വെരി ഗുഡ്, thanks ഓർത്തതിന്. അപ്പൊ നമ്മള് അന്ന് നമ്മ ജനുവരി ഒന്ന് സ്ഥാപക ദിനമായിരുന്നു. സ്ഥാപക ദിനമായിട്ടാണ് നമ്മ അന്ന് വന്നിരുന്നത്. അത് നമ്മ അടിച്ചു പൊളിച്ചിരുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ പതാക ദിനാണ്. എന്ത് ദിനം വന്നാലും നിങ്ങളില്ലാത്തൊരു കളിയില്ല.
உயிர்த்தோ உயிர்த்தோ இளமை உயிர்த்தோ உயிர்த்தோ இனிமை உயிர்த்தோ உயிர்த்தோ டீனேஜ் டீனேஜ் பொங்கல் எல்லாருக்கும் உன் மீது கண்கள். இளமை உயிர்த்தோ உயிர்த்தோ இனிமை உயிர்த்தோ உயிர்த்தோ இளமை உயிர்த்தோ உயிர்த்தோ இனிமை உயிர்த்தோ உயிர்த்தோ. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാന പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. ആലാലെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളത്താ. ആലെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേള. దేవుడా దేవుడా ఏழுమల దేవుడా చూడుడా చూడుడా எங்க பக்கம் చూడుడా. దేవుడా దేవుడా ஏழுமலை దేవుడా చూడుడా చూడుడా எங்க பக்கம் చూడుడా. எங்காலே உள்ளங்கள் எல்லாமே வைரங்கள் நீ கொஞ்சம் பக்கத்திட்டடா. எங்காலே உள்ளங்கள் எல்லாமே வைரங்கள் நீ கொஞ்சம் பக்கத்திட்டடா. சற்று எல்லாம் வந்து நானே வருகிறேன். வீட்டு வரம்பு போடும் வீட்டு வரம்பத்தோடும் சேலத்தங்கும் ചേനത്തല്ലും ചീറ്റിക്കൊണ്ട് വാളെടുത്ത് വന്നപ്പോൾ ഒരുപടി പോലൊരു ഒരുപടി ഉണ്ടെന്ന് അമ്മോശൻ വന്നേ. ഓദിത്തിത്താരാദിത്തിത്തേ, ഓദിത്തിത്താരാദിത്തിത്തേ. എന്റെ കാര്യം സൗക്കത്താക്കാൻ വല്ലാത്തൊരു സൂത്രത്താൽ തേട്ടയിലൊരു തീവണ്ടിയെ കുപ്പിപ്പായണത്. എന്റെ കാര്യം സൗക്കത്താക്കാൻ വല്ലാത്തൊരു സൂത്രത്താൽ തേട്ടയിലൊരു തീവണ്ടിയെ കുപ്പിപ്പായണത്. ഓദിത്തിത്താരാദിത്തിത്തേ, ഓദിത്തിത്താരാദിത്തിത്തേ. കാര്യം നടക്കാൻ കാട്ടാരി തൂക്കിക്കൊല്ലാൻ മത്സരത്തിൽ അന്നെ നമ്മളെ കൊണ്ടാക്കും കോഴിക്കോട്ടേക്ക്. കാര്യം നടക്കാൻ കാട്ടാരി തൂക്കിക്കൊല്ലാൻ മത്സരത്തിൽ അന്നെ നമ്മളെ കൊണ്ടാക്കും കോഴിക്കോട്ടേക്ക്. ഓദിത്തിത്താരാദിത്തിത്തേ, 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 തിത്തേ തകതേ, ഓദിത്തിത്താരാദിത്തിത്തേ, തിത്തേ തകതേ. Thank you. അപ്പൊ.
അപ്പോഴേ നമ്മളെ പരിപാടി ഇവിടെ നമ്മ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളമ്മമാരൊക്കെ ഇരിക്കണേ എല്ലാവരും. ഞങ്ങൾ ഇവിടുന്ന് പോവാണേ. എല്ലാവരും ഹാപ്പി അല്ലേ? ഏ സന്തോഷമായില്ലേ? തീർച്ചയായിട്ടും ഇനിയും വരട്ടാ. ഓ അല്ലല്ല, മോളല്ല, ഇത് വീഡിയോ നമ്മൾ എടുത്തു വെക്കുന്നതാണ്, വ്ളോഗ് ചെയ്യണം യൂട്യൂബിൽ കേട്ടാ. വീട്ടിൽ സുഖമായിട്ടിരിക്കും കേട്ടാ. ശരി കേട്ടാ, ഓക്കെ. അപ്പൊ എല്ലാവരോടും ബൈ ബൈ.